Bigg Boss Malayalam season 7 ഇപ്പോൾ ഇതൊരു പ്രൊമോ വന്നിട്ട് കേട്ടോ. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് വീണ്ടും ഒരു മിഡ് വീക്ക് എവിക്ഷൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇല്ലയെന്ന് വിചാരിച്ചിരിക്കുന്നത് ടോപ്പ് 6 കണ്ടസ്റ്റൻ്റാണ് ഫിനാൽ സ്റ്റേജിൽ കയറണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അതല്ല, ഇത് ടോപ്പ് 6-ൽ നിന്ന് ടോപ്പ് 5 ആകാൻ പോവാണ് കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, നമ്മളെ മത്സരാർത്ഥികൾ ഗാർഡൻ ഏരിയയിലേക്ക് വിളിച്ച ശേഷം അവിടെ ഓരോ പ്രോപ്പർട്ടീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പ്രോപ്പർട്ടീസിന് മുകളിലായിട്ട് ഓരോരുത്തരുടെ പേരുണ്ട്. ആ പേരിന്റെ അടുത്തായിട്ട് അവരവരുടെ ചിത്രങ്ങൾ പസിൽ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫോട്ടോ, അതായത് അവരുടെ ചിത്രങ്ങൾ ക്രമീകരിച്ചെടുക്കുക, അതാണ് ടാസ്ക് കേട്ടോ. അപ്പം അതിൽ ആർക്കാണോ അവരവരുടെ ചിത്രങ്ങൾ ക്രമീകരിക്കാൻ പറ്റാത്തത് അവരാണ് ഈ ഒരു ഫിനാലി സ്റ്റേജിൽ കയറാതെ ഔട്ടായി പോകുന്നത് കേട്ടോ. എന്തായാലും ആരാണ് അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നത് നമ്മൾ നൂറയാണ് ഔട്ടാവാൻ സാധ്യതയാണെന്ന്. പിന്നെ നൂറൊക്കെയാണ് കേട്ടോ വോട്ടിങ് നോക്കുകയാണെങ്കിൽ കമ്മി ലാസ്റ്റാണ് നൂറ നിൽക്കണത്. അപ്പോൾ എന്തായാലും അറിയില്ല. നൂറ പിന്നെ ഫിനാലെ സ്റ്റേജ് ഗെയിമൊക്കെ കളിച്ചിട്ട് ഫിനാലെ സ്റ്റേജ് വരെ എത്തിയതാണ്. അപ്പോൾ എന്തായാലും നമുക്കറിയില്ല കേട്ടോ, കണ്ട് തന്നെ അറിയാം ആരാ ഔട്ടാവണമെന്നുണ്ട്. നിങ്ങൾക്ക് ആരാണ് ഔട്ടായി പോകാൻ സാധ്യത എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.